മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മതിയായ ഉപകരണങ്ങളില്ലാത്തതിനാൽ ശസ്ത്രക്രിയകൾ മുടങ്ങുന്നുവെന്ന സത്യസന്ധമായൊരു വാർത്ത അത് പൊതുസമൂഹത്തെ അറിയിച്ചുവെന്നൊരു കുറ്റം മാത്രമാണ് ഡോക്ടർ ഹാരിസ് ഹസൻ ചെയ്തത്. പരസ്യ പ്രസ്താവന സർക്കാരിനെ അപകീർത്തിപ്പെടുത്തി, മാധ്യമങ്ങളെ കണ്ടത് ശരിയായില്ല, അച്ചടക്ക ലംഘനം നടത്തി. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ ഡോക്ടർ വകുപ്പ് മേധാവിയായുള്ള യൂറോളജി ഡിപ്പാർട്ട്മെന്റിലെ ഇരുപത് ലക്ഷം രൂപയുടെ ശസ്ത്രക്രിയ ഉപകരണം കാണാതെ പോയെന്നും ഉപസമിതിയുടെ കണ്ടെത്തൽ വരുന്നു. അവിടെ വരെ എത്തി സർക്കാരിന്റെ പ്രതികാര നടപടികൾ. സത്യത്തിൽ ഒരു കൊട്ടേഷൻ ഗുണ്ട പോലും ചിന്തിക്കാത്ത നിലവാരത്തിലാണ് ഓരോ ദിവസവും ഡോക്ടർ ഹാരിസിനെ തകർക്കാൻ ആരോഗ്യവകുപ്പും സർക്കാരും ചേർന്ന് കെണികൾ ഒരുക്കുന്നത്. ചെയ്തത് മഹാപാതകമായി പോയില്ലേ? പിണറായി രാജാവും പരിവാരങ്ങളും നാട് ഭരിക്കുമ്പോൾ നമ്പർ വൺ ആരോഗ്യ കേരളത്തിന്റെ യഥാർത്ഥ ചിത്രം പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തത് മാപ്പില്ലാത്ത കൊടും കുറ്റം തന്നെയല്ലേ? ഡോക്ടർ ഹാരിസിനെ ചേർത്ത് പിടിക്കുമെന്ന് പറഞ്ഞ ഡോക്ടർ ഹാരിസ് ആത്മാർത്ഥ സേവനമനുഷ്ഠിക്കുന്ന ഡോക്ടർ എന്ന് പറഞ്ഞ മന്ത്രി വീണ ജോർജിന്റെയും മുഖം മൂടി കൂടിയാണ് ഇന്ന് അഴിഞ്ഞു വീഴുന്നത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ വികാരാധീനനായി പൊട്ടിക്കരഞ്ഞ ഡോക്ടർ ഹാരിസിനെയാണ് ഇന്ന് മലയാളികൾ കണ്ടതും. താൻ ഡോക്ടറായി സേവനമനുഷ്ഠിക്കുന്ന യൂറോളജി ഡിപ്പാർട്ട്മെന്റിൽ ഏറ്റവും ആത്മാർത്ഥതയോടെ സമയബന്ധിതമായി അർപ്പണ മനോഭാവത്തോടെ പ്രവർത്തിച്ചു വന്നിരുന്ന ഒരു ഡോക്ടർ. രാവിലെ ഏഴ് മണിക്ക് ആശുപത്രിയിലെത്തിയാൽ തിരികെ രാത്രി അദ്ദേഹം പോകാറുള്ളത് പത്ത് മണിക്കാണെന്ന് രോഗികൾ പോലും പരസ്യ പ്രതികരണം നടത്തിയിട്ടുണ്ട്. മരുന്ന് വാങ്ങാനും വണ്ടിക്കൂലിക്കും പണമില്ലാത്തവർക്കുമെല്ലാം സ്വന്തം കയ്യിലെ പണം നൽകുന്നൊരു കരുണയുള്ള മനസ്സിനുടമ. പല തവണയായി മതിയായ ഉപകരണങ്ങൾ വാങ്ങി നൽകണമെന്ന് വകുപ്പിനെ അറിയിച്ചിട്ടും അനുകൂല നടപടികൾ ഉണ്ടാകാത്തതിനെ തുടർന്ന് ഗതികെട്ടാണ് അദ്ദേഹം സത്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. എന്തായാലും മെഡിക്കൽ കോളേജിലെ പ്രതിസന്ധി തുറന്നു പറഞ്ഞ ഡോക്ടർ ഹാരിസ് ഹസനെ അടിമുടി കൊടുക്കാൻ തന്നെയാണ് ആരോഗ്യവകുപ്പിന്റെ മാസ്റ്റർ പ്ലാൻ. ഏറ്റവും ഒടുവിൽ യൂറോളജി ഡിപ്പാർട്ട്മെന്റിന് കീഴിലെ ശസ്ത്രക്രിയ ഉപകരണം കാണാതായെന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറയുന്നത്. ഉപസമിതി നടത്തിയ അന്വേഷണത്തിലാണ് ഇക്കാര്യം കണ്ടെത്തിയതെന്നും വാദം. ഇരുപത് ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന ഒസിലോസ്കോപ്പ് എന്ന ഉപകരണമാണ് യൂറോളജി ഡിപ്പാർട്ട്മെന്റിൽ നിന്നും കാണാതായത്. ശശി തരൂർ എം പിയുടെ വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ചതാണ് കാണാതായ ഉപകരണം. യൂറോളജി വകുപ്പിൽ ചില ഉപകരണങ്ങൾ ബോധപൂർവം കേടാക്കിയെന്നും വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിലുണ്ട്. ഡിപ്പാർട്ട്മെന്റിലെ ഉപകരണങ്ങൾ സംബന്ധിച്ച കാര്യത്തിൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കുമെന്നും വകുപ്പ് തല അന്വേഷണത്തിൽ കാര്യങ്ങൾ കണ്ടെത്താനായില്ലെങ്കിൽ പോലീസ് അന്വേഷണം വേണമെന്ന വിലയിരുത്തലിലുമാണ് ആരോഗ്യവകുപ്പ്. അതേസമയം ഡോക്ടർ ഹാരിസിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത് സ്വാഭാവിക നടപടിയാണെന്നാണ് മന്ത്രി വീണ ജോർജ് പറയുന്നത്. ഇതൊരു നടപടിക്രമം മാത്രമാണ്. പെരുമാറ്റച്ചട്ടത്തിന്റെ അടിസ്ഥാനത്തിലാണിത്. അച്ചടക്ക ലംഘനം ഉണ്ടായിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ടിൽ ഏറെ ശുപാർശകൾ ഉണ്ടെന്നും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സൂപ്രണ്ടുമാരുടെ പർച്ചേസിംഗ് പവർ കൂട്ടണമെന്ന് ധാരണയായിട്ടുണ്ടെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു. അതേസമയം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ ക്ഷാമം അറിയിച്ചില്ലെന്ന ആരോഗ്യവകുപ്പ് അന്വേഷണ റിപ്പോർട്ടിലെ വാദവും പൊളിയുകയാണ്. ഹാരിസ് ഹസൻ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ആവശ്യപ്പെട്ട് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് അയച്ച കത്ത് പുറത്തായി.
പ്രതിസന്ധി അറിയിച്ചുകൊണ്ട് മാർച്ച് മാസത്തിലും ജൂൺ മാസത്തിലും സൂപ്രണ്ടിന് കത്ത് നൽകിയിരുന്നു. തന്നോടൊപ്പം പലയിടത്തും ജോലി ചെയ്തവരാണ് വിദഗ്ധ സമിതിയിൽ ഉണ്ടായിരിക്കുന്നത്. എന്ത് റിപ്പോർട്ടാണ് കൊടുത്തതെന്ന് തനിക്കറിയില്ലെന്നും ഡോക്ടർ ഹാരിസ് വൈകാരികമായി പ്രതികരിച്ചു. ആശുപത്രിയിലെ സാമ്പത്തിക പ്രതിസന്ധി ഒരു പൗരന്റെ ജീവിതത്തെ ബാധിക്കാൻ പാടില്ല. ഉപകരണക്ഷാമം നേരത്തെ അറിയിച്ചിട്ടുണ്ട്. കത്ത് മൂലം പരാതി അറിയിക്കുന്നതിലും പ്രശ്നമുണ്ട്. കത്തടിക്കാനുള്ള പേപ്പർ പോലും നമ്മൾ പണം കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങണം. പറയാൻ നാണക്കേടുണ്ട്. ഓഫീസിൽ പ്രിന്റിംഗ് മെഷീൻ പോലുമില്ലെന്നും ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എന്തായാലും വിവാദ വെളിപ്പെടുത്തലിന്റെ പേരിൽ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത് സമൂഹത്തിലും വലിയ ചർച്ചയാവുകയാണ്. ഹാരിസിന്റെ നടപടി സർവീസ് ചട്ടലംഘനമാണെന്നും സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചെന്നുമാണ് നോട്ടീസിൽ പറയുന്നത്. ഡി എം ഇ ആണ് നോട്ടീസ് നൽകിയത്. അന്വേഷണം നടത്തിയ വിദഗ്ധ സമിതി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നോട്ടീസ് നൽകിയത്. അതേസമയം കടുത്ത ജനപിന്തുണയുള്ള ഡോക്ടർ ഹാരിസിനെതിരെ കടുത്ത നടപടികൾ ഉണ്ടാകില്ലെന്നും സൂചനയുണ്ട്. താക്കീതിൽ നടപടി ഒതുക്കിയേക്കും. മറുവശത്ത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ അഴിമതി തീണ്ടാത്ത ഉദ്യോഗസ്ഥനാണെന്നും അദ്ദേഹത്തെ പോലെ ഒരാൾ ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നതിന് കാരണമായെന്നുമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കണ്ടെത്തൽ. കേരളത്തെ താറടിച്ച് കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉപയോഗിക്കാൻ കഴിയും വിധം അതൃപ്തികൾ പുറത്തുവിട്ടാൽ നല്ല പ്രവർത്തനങ്ങളെയെല്ലാം തെറ്റായ ചിത്രീകരണത്തിന് ഇടയാക്കുമെന്നും മുഖ്യമന്ത്രി വിമർശിച്ചിരുന്നു. കേരളത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും നെഗറ്റീവായ കുറെ കാര്യങ്ങൾ ബോധപൂർവം ഉണ്ടാക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. ആരും അംഗീകരിക്കുന്ന വിധത്തിൽ നല്ല പ്രവർത്തനങ്ങൾ നടന്ന നിരവധി കാര്യങ്ങളുണ്ട്. അടുത്ത കാലത്തുള്ള ചില കാര്യങ്ങൾ ചിന്തിച്ചാൽ ഇക്കാര്യങ്ങൾ മനസ്സിലാകും. നല്ലത് അതേ നിലയ്ക്ക് നിൽക്കാൻ പാടില്ലെന്ന് സമൂഹത്തിൽ ചിലർക്ക് താല്പര്യമുണ്ട്. ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരാളെ എങ്ങനെ കരിവാരി തേക്കണമെന്ന് കണ്ടു പഠിക്കണം മുഖ്യന്റെ ഈ വാക്കുകളിലൂടെ. എന്തായാലും മെഡിക്കൽ കോളേജിലെ ഉപകരണക്ഷാമം സംബന്ധിച്ച വിവാദത്തിൽ ഡി എം ഇ പുറപ്പെടുവിച്ച കാരണം കാണിക്കൽ നോട്ടീസിന് ഇന്ന് ഡോക്ടർ ഹാരിസ് മറുപടി നൽകുമെന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഇത്തരമൊരു വിഷയം സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചത് ചട്ടലംഘനമാണെന്ന കാര്യം അംഗീകരിക്കുന്നു. എന്നാൽ താൻ മനഃപൂർവ്വം ശസ്ത്രക്രിയ മുടക്കിയെന്ന ആരോപണം നുണയാണെന്നും ഡോക്ടർ ഹാരിസ് തുറന്നടിച്ചു. ഇനിയൊരു ഡോക്ടറും ഈ മാതൃകയിൽ സർക്കാരിനെ വിമർശിക്കാതിരിക്കാനാണ് സർക്കാർ നീക്കം. അപരന്റെ വേദന സ്വന്തം വേദനയായി കണ്ട് പരിഹാരത്തിനിറങ്ങുന്ന ഒറ്റയാൾ പോരാളിയാണ് അക്ഷരാർത്ഥത്തിൽ ഡോക്ടർ ഹാരിസ്. ഈ അൻപത്തിയാറാം വയസ്സിലും വർഷത്തിൽ മുന്നൂറ്റി അറുപത് ദിവസവും കർമ്മനിരതനായി ആശുപത്രിയിലേക്കെത്തും. പൊതു അവധി ദിനമായ ഞായറാഴ്ചയും ഇക്കൂട്ടത്തിൽപ്പെടും. ഒപ്പം പഠിച്ചിരുന്ന എല്ലാവരും സ്വകാര്യ മേഖലയിലോ വിദേശത്തോ ജോലികൾ സ്വീകരിച്ച് സമ്പന്നരായപ്പോൾ ലക്ഷങ്ങൾ പ്രതിഫലം പറഞ്ഞ അത്തരം നിരവധി അവസരങ്ങൾ വന്നിട്ടും സാധാരണക്കാർക്കായി സർക്കാർ സേവനം സ്വീകരിച്ച ഒരു മനുഷ്യൻ ഇന്നും സാധാരണക്കാരനായി തന്നെയാണ് ജീവിതവും. ഇപ്പോഴും വീട്ടിൽ നിന്ന് മോട്ടോർ ബൈക്കിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കുള്ള യാത്ര. എന്നാൽ സ്വന്തം താല്പര്യത്തിനോ നേട്ടത്തിനോ എളുപ്പവഴികൾ സ്വീകരിക്കാത്ത ആദർശവാദിയായ ആ മനുഷ്യനെയാണ് സർക്കാർ സംവിധാനങ്ങൾ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്. സിസ്റ്റത്തിന്റെ തകരാറുകൾ തുറന്നു പറഞ്ഞ ഡോക്ടറിനാണ് തകരാറെന്ന് വരുത്തി തീർക്കാനുള്ള തറ നാടകം കളിക്കുന്ന അധമക്കൂട്ടങ്ങൾ. എന്തായാലും ഇനിയും വരാനിരിക്കുന്ന നൂറുകണക്കിന് ഹാരിസ് ഡോക്ടർമാരുടെ കൂടി ചിറകരിയുകയാണ് നമ്പർ വൺ ആരോഗ്യ കേരളവും ആരോഗ്യ വകുപ്പും. എന്തായാലും ആരായാലും സർക്കാരിനെതിരെ ശബ്ദിച്ചാൽ അവന്റെ ജീവിതവും പ്രൊഫഷനും തകർത്ത് കയ്യിൽ കൊടുക്കുന്ന ഉത്തമ ഭരണം. ആ ഭീതി ഓരോ സർക്കാർ ഉദ്യോഗസ്ഥരിലും വളർത്തിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് സമാനമായ അച്ചടക്ക നടപടിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. ഡോക്ടർ ഹാരിസ് ഒരിക്കൽ പറഞ്ഞ വാചകങ്ങൾ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഔദ്യോഗിക ജീവിതത്തിൽ ഇന്ന് വരെ ഒരു രൂപ പോലും കൈക്കൂലി വാങ്ങിയിട്ടില്ല. ലാബിൽ നിന്നോ സ്കാനിംഗ് സെന്ററിൽ നിന്നോ ഒരു കമ്മീഷനും കൈപ്പറ്റിയിട്ടില്ല. എല്ലാ മെഡിക്കൽ കോളേജുകളിലും ജോലി ചെയ്തിട്ടുണ്ട്. സ്ഥലം മാറ്റത്തിന് ആരുടെയും കൈയും കാലും പിടിച്ചിട്ടില്ല. ഒരു തെറ്റ് മാത്രം തൻ്റെ കയ്യിൽ നിന്ന് സംഭവിക്കാറുണ്ട്. വേദനയിൽ പുളയുന്ന നിസ്സഹായരായ രോഗികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് കരുതി ഇറങ്ങുമ്പോൾ പരിമിതികളിൽ വീർപ്പുമുട്ടി പൊട്ടിത്തെറിക്കാറുണ്ട്. News desk, Focus News T V.